ഇതാര് കഴിച്ചു, ആരെനിക്ക് പൈസ തന്നു എന്ന് അത് ദൈവത്തിനും ഇട്ടവർക്കും കഴിച്ചവർക്കും മാത്രമേ അറിയുള്ളൂ. ബസ്സിലെ ഈ ബോർഡ് കണ്ടിട്ട് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി നടന്നു വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളവരുണ്ട്. അവർ പിന്നീട് വന്ന് ഇതിൽ പൈസ ഇട്ടിട്ടുള്ള മക്കളുമുണ്ട്. വഴിയാത്രക്കാർ, പണം നഷ്ടപ്പെട്ട മക്കൾ, വിധവകൾ, അനാഥര്, രോഗികൾ, മക്കൾ നോക്കാത്ത വൃദ്ധന്മാർ, അവർക്കൊക്കെ ഇവിടെ ഭക്ഷണം ഫ്രീ ആണ്. അതൊരു ദൈവത്തിൻ്റെ പദ്ധതിയാണ്, അല്ലാണ്ട് എൻ്റേതല്ല. ഇതിൻ്റെ ആശയം അവരുടെ നടത്തുന്നത് വേറെ ആൾക്കാർ, ഞാനതിലൊരു ഉപകരണം മാത്രം.
വരൂ, വിശപ്പകറ്റാം, കാശ് വേണ്ട. വിശപ്പിന്റെ വില നന്നായി അറിയാവുന്ന രാജേഷിന്റെ വാക്കുകളാണിത്. അതെ, പണമില്ലാത്തവർക്ക് ഭക്ഷണം നൽകുന്ന രാജേഷിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. കൂട്ടുകാരനെ സഹായിക്കാൻ വായ്പയെടുത്ത് നൽകിയതിന്റെ പേരിൽ കിടപ്പാടം ജപ്തിയായപ്പോൾ രാജേഷ് ദാരിദ്ര്യത്തിന്റെയും വിശപ്പിന്റെയും വിലയറിഞ്ഞതാണ്. കോവിഡ് രൂക്ഷമായി മരിക്കുമെന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചതിനു ശേഷം ഉയർത്തെഴുന്നേറ്റപ്പോൾ ജീവന്റെ വിലയും മനസ്സിലാക്കി. കോവിഡ് മുക്തനായ ശേഷം ഹോട്ടലിലെത്തിയ രാജേഷ് മുന്നിൽ ഒരു ബോർഡ് തൂക്കി. അതിൽ ഇങ്ങനെ എഴുതി: വിശപ്പുണ്ടോ, പണമില്ലേ, ഇവിടേക്ക് വരൂ.
ഇത് വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം ഫ്രീ. അതായത് വഴിയാത്രക്കാർ, പണം നഷ്ടപ്പെട്ട മക്കൾ, വിധവകൾ, അനാഥര്, രോഗികൾ, മക്കൾ നോക്കാത്ത വൃദ്ധന്മാർ, അവർക്കൊക്കെ ഇവിടെ ഭക്ഷണം ഫ്രീ ആണ്.
തൃശൂർ അഞ്ചേരിച്ചിറയിലെ ആബാ റെസ്റ്റോറൻറ്റിന് മുന്നിൽ 3 വർഷം മുമ്പ് തൂക്കിയ ബോർഡ് ഇന്നും മാറ്റിയിട്ടില്ല. ഇതുവരെ 5000-ത്തിലേറെ പേർക്ക് വയറു നിറയെ അന്നം നൽകിയ സ്ഥാപനം ഇപ്പോഴും അത് തുടരുന്നു. സ്വർണ്ണപ്പണിക്കാരനായിരുന്ന രാജേഷ് ജോസ് 6 വർഷം മുമ്പാണ് അഞ്ചേരിച്ചിറയിൽ ആബ റെസ്റ്റോറൻറ്റ് ആരംഭിച്ചത്. കൂട്ടുകാരൻ്റെ സാമ്പത്തിക പ്രശ്നം മനസ്സിലാക്കി എടുത്തു നൽകിയ വായ്പയുടെ കുടിശ്ശിക 88 ലക്ഷമെത്തിയപ്പോൾ അങ്ങേരിച്ചിറ മരിയാപുരത്തെ വീട് ജപ്തിയായി. അടുത്തു തന്നെ വാടക വീടെടുത്തു. സ്വർണ്ണപ്പണി അവസാനിപ്പിച്ചു. എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലാണ് hotel തുടങ്ങാൻ അമ്മ ആനിയും ഭാര്യ ലെനിയും നിർബന്ധിച്ചത്. hotel നല്ല നിലയിൽ പോകുന്നതിനിടെ കോവിഡ് കാലവും എത്തി. കോവിഡ് പിടിപെട്ട് രാജേഷ് 9 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. 1.5 മാസം വീട്ടിലും. ജീവൻ തിരികെ കിട്ടി hotel ബിസിനസ്സിലേക്ക് വീണ്ടും ഇറങ്ങിയപ്പോൾ അയൽവാസിയായ ആന്റണി ഇഞ്ചുവടിക്കാരൻ ഹോട്ടലിലെത്തി 500 രൂപയിട്ട ഒരു കുടുക്ക നൽകിയിട്ട് പറഞ്ഞു, വിശക്കുന്നവർക്ക് പണം വാങ്ങാതെ ഭക്ഷണം നൽകണം. അന്നു തുടങ്ങിയതാണ് സൗജന്യ ഭക്ഷണമെന്ന മുടങ്ങാത്ത സേവനം. കുടുക്ക എന്നും നിറയാറുണ്ട്.
ഇതെൻ്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഇതിൻ്റെ ആശയം എൻ്റെ കൂട്ടുകാരൻ ആൻ്റണി ഇഞ്ചോടിക്കാരൻ തന്നതാണ്. പക്ഷേ ഇതുവരെ എനിക്ക് അന്നിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ ഒരു ചെപ്പ് വെച്ചിട്ടുണ്ട്. ആ ചെപ്പിൽ ഞാൻ പോലും അറിയാത്ത മക്കൾ അതിൽ പൈസ നിക്ഷേപിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പോയിട്ടില്ല. ഇപ്പോൾ നമ്മൾ അവരാണ് ഇതിൻ്റെ പ്രോഗ്രസ് നോക്കിയിട്ട് പറഞ്ഞത് 10 4500 ആൾക്കാരെ നമ്മൾ ഭക്ഷണം കൊടുത്തു എന്ന് അവർ പറഞ്ഞ അറിവാണ് എനിക്കുള്ളത്. ഇതാര് കഴിച്ചു, ആരെനിക്ക് പൈസ തന്നു എന്ന് അത് ദൈവത്തിനും ഇട്ടവർക്കും കഴിച്ചവർക്കും മാത്രമേ അറിയുള്ളൂ. ഇതിൽ നിന്ന് ഈ പരിപാടി നമ്മൾ വേറെ കുറേ സ്ഥലത്ത് ഫോളോ അപ്പ് ചെയ്യാൻ നോക്കിയിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇതെന്തോ ദൈവകൃപയാൽ ഇതുവരെ മുടക്കം വന്നിട്ടില്ല. സ്ഥിരമായിട്ട് 7 മക്കൾ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. പിന്നെ പുറമെന്ന് വരുന്നവരും ബസ്സിൽ ഈ ബോർഡ് കണ്ടിട്ട് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി നടന്നു വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളവരുണ്ട്. അവർ പിന്നീട് വന്ന് ഇതിൽ പൈസ ഇട്ടിട്ടുള്ള മക്കളുമുണ്ട്. അതൊരു ദൈവത്തിൻ്റെ പദ്ധതിയാണ്, അല്ലാണ്ട് എൻ്റേതല്ല. ഇതിൻ്റെ ആശയം വല്ലവരുടെ, നടത്തുന്നത് വേറെ ആൾക്കാർ, ഞാനതിലൊരു ഉപകരണം മാത്രം.
എന്നാൽ മദ്യപിച്ചെത്തുന്നവർക്ക് ഇവിടെ ഭക്ഷണമൊന്നുമില്ല. കൂടാതെ അനാഥർക്കും കിടപ്പു രോഗികൾക്കും പാഴ്സലായിട്ട് ഭക്ഷണം എത്തിച്ചു കൊടുക്കും. അനീഷിന്റെ ഈ നിസ്വാർത്ഥ സേവനം മുടങ്ങാതെ തന്നെ തുടരട്ടെ.